നിതിനെ, എല്ലാ കാര്യത്തിലും വിചാരണ നടത്തുന്ന വിചാരണ സിംഗങ്ങളാണ് റിപ്പോർട്ടർ TV. പല വിഷയങ്ങളിലും റിപ്പോർട്ടർ ടിവിയുടെ ആ ഒരു വിചാരണ രീതിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പണ്ട് മുതലേ തുടങ്ങിയതാണ്. അതായത് എനിക്ക് തോന്നുന്നു പൾസർ സുനിയുമായി ബന്ധപ്പെട്ട് ആത്മകഥ എഴുതാൻ പോയിട്ടടക്കം ഈ അന്വേഷണ എന്താണ് ഈ ഒളിക്യാമറ നേരെ കണ്ണിന് മുമ്പിൽ കൊണ്ടുപോയി ഒളിക്യാമറയൊക്കെ വെച്ച രീതിയൊക്കെ ഉണ്ട്. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ വളരെയധികം വിചാരണ നടത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്നുള്ള നിലപാടും, അതിനു മുമ്പേ തന്നെ കോൺഗ്രസിനെതിരായിക്കൊണ്ട് കൃത്യമായി ഒരു ഒരു എന്താണ് ഒരു ലക്ഷ്യം വെച്ച് കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് റിപ്പോർട്ടർ ടിവിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ആ റിപ്പോർട്ടർ ടിവിയിൽ ഇപ്പം ഒരു ലൈംഗിക അതിക്രമ പരാതി കൃത്യമായി ഉയർന്നു വന്നു. അതിനു മുമ്പ് തന്നെ എന്താണ് ഈ പറയുന്ന ജോലി സമ്മർദ്ദം, ആ ജോലി സമ്മർദ്ദവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള പീഡനം, മാനസികമായിട്ടുള്ള പീഡനം ഉയർന്നു വന്നു.
പരാതി.
ഇതിനെതിരെ ഒന്നും റിപ്പോർട്ടർ ടിവിക്ക് ഒരു പ്രശ്നവുമില്ല, റിപ്പോർട്ടർ TV ഒരു കാര്യമില്ല, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ആയിട്ട് ഒതുക്കുകയാണ്. അതൊന്നും ആരും ചർച്ചയും കൂടി ചെയ്യുന്നില്ല. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ടീമുകൾ പിന്നെ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം തൃശ്ശൂരിലെ റിപ്പോർട്ടർ ചാനലിന്റെ ബ്യൂറോയിലേക്ക് പോവുകയും അവിടെ എന്താണ് പോസ്റ്റ് ഒട്ടിക്കുകയും ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനലിൽ ഒരു ലൈംഗിക അതിക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നെവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
തീർച്ചയായും റിപ്പോർട്ടർ ചാനലിൽ എന്ത് തമ്മാടിത്തരവും ചെയ്യാം, ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ബാക്കി നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും അവർ ജഡ്ജിമാരായിട്ട് വിധി പ്രസ്താവിക്കുന്ന ഒരു കാഴ്ച കുറെ കാലമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മറ്റ് ദൃശ്യമാധ്യമങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി റിപ്പോർട്ടറിന് എന്തൊരു പ്രത്യേകത ഉള്ളതുപോലെയാണ്. രാവിലെ അവർ കോട്ടിട്ട് വരുന്നു, അവർ തന്നെ വിചാരണ നടത്തുന്നു, അവർ തന്നെ വിധി പ്രസ്താവിക്കുകയും ചെയ്യുന്നു. ഇതിനു മുമ്പ് നേരത്തെ പാർത്ഥം പറഞ്ഞതുപോലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തക അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായ മാനസിക പീഡനത്തെക്കുറിച്ച് എഴുതി അവർ രാജിവെച്ചു പോകുന്നു. ഒരു പുരുഷ മാധ്യമ പ്രവർത്തകൻ തിരുവനന്തപുരം ബ്യൂറോയിൽ നിന്നും രാജിവെച്ചു പോകുന്നു. അവിടുത്തെ ബ്യൂറോ ചീഫിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ ഫേസ്ബുക്കിലൂടെ അദ്ദേഹം ഒരു കുറിപ്പ് എഴുതുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് നേരത്തെ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ച് പുറത്തിറങ്ങിയ ഒരു മാധ്യമ പ്രവർത്തക അവർക്ക് അവിടെ നിന്ന് അനുഭവപ്പെട്ട മാനസിക പീഡനത്തിലുപരി അവർക്ക് നേരെ നടത്താൻ ശ്രമിച്ച ലൈംഗിക അതിക്രമണത്തിന്റെ കഥ കൂടി പുറത്തു വന്നത്. എന്നാൽ ഈ കഥ പുറത്തു വന്ന് ആദ്യഘട്ടങ്ങളിലൊന്നും ഈ റിപ്പോർട്ടറിന്റെ പ്രധാനപ്പെട്ട മുഖങ്ങളായ മാധ്യമപ്രവർത്തകർ ഒരു അക്ഷരം മിണ്ടിയില്ല. ഇന്നലെ രാത്രി എനിക്ക് തോന്നുന്നു അർദ്ധരാത്രിയോട് കൂടിയാണെന്ന് തോന്നുന്നു, അവിടുത്തെ അരുൺകുമാർ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പ്രത്യക്ഷപ്പെടുകയും ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് എല്ലാ സഹായവും ഞങ്ങൾ ഉറപ്പു നൽകും, ഇതുവരെ ഞങ്ങൾക്കാരും പരാതി തന്നിട്ടില്ല, പരാതി തരാത്തത് കൊണ്ടാണ് ഇത് സംബന്ധിച്ച് പരിശോധിക്കാത്തത് എന്നാണ് ഇവർ പറയുന്നത്. അത് രേഖാമൂലം പരാതി തന്നിട്ടില്ല. ആ പെൺകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ, ആ റിപ്പോർട്ടറായിരുന്ന ആ പെൺകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ അറിയിക്കേണ്ട ആളുകൾ, ഉത്തരവാദപ്പെട്ട ആളുകളെ അറിയിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ തങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു പീഡന ശ്രമം ഉണ്ടായാൽ അത് പരാതി നൽകിയാൽ മാത്രമേ അന്വേഷിക്കൂ, ബാക്കി നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിധിക്കാൻ കഴിയുന്ന ജഡ്ജിമാരാണ് തങ്ങളെന്ന തോന്നൽ റിപ്പോർട്ടർ ചാനൽ അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്.
തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഏത് രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ എല്ലാ ആളുകളെയും വിചാരണ ചെയ്യാൻ റിപ്പോർട്ടർ മുതലാളിക്ക് അല്ലെങ്കിൽ റിപ്പോർട്ടർ മാനേജ്മെന്റിന് എന്തോ അധികാരമുള്ളതുപോലെ. റിപ്പോർട്ടറിന്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. ഒരു കാലത്ത് MV Nikesh കുമാറിനായിരുന്നു കൊണ്ടു നടന്നെങ്കിൽ പിന്നീട് ആ റിപ്പോർട്ടർ ചാനൽ എങ്ങനെ ആരുടെ കൈകളിലെത്തി, ആ കൈകളിലെത്തിയ ആളുകളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തം എഴുതാം, അറിയാം. വീട് നന്നാക്കാതെ നാട് നന്നാക്കാൻ ഇറങ്ങിയ ആളുകളാണ് ഇവർ. അത് പറയുന്നുണ്ട്, ഒരു കുറ്റബോധം എനിക്ക് തോന്നുന്നില്ല. ആ ആളുകളുടെ സ്ഥാപനത്തിലാണ് ഒരു പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമണം ഉണ്ടായിട്ട് ആ പരാതി മറച്ചു വെച്ചു എന്നത് മാത്രമല്ല, ഈ പെൺകുട്ടിക്ക് പിന്നീട് പല വിധ ഉപദ്രവവും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായെന്ന് അവർ തന്നെ തുറന്നു പറയുമ്പോൾ നട്ടെല്ലും തൻ്റെ ഇടവും ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച ജീവനക്കാരനെതിരെ സ്ഥാപനത്തിൽ നിന്ന് നടപടിയെടുക്കുകയും അതോടൊപ്പം തന്നെ അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ റിപ്പോർട്ടർ മാനേജ്മെന്റിന് ആർജവമുണ്ടെങ്കിൽ അവർ തയ്യാറാകണം.
അല്ല, അതിൽ മാത്രമല്ല വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിലുണ്ട്. അതായത് ഈ പറയുന്ന വ്യക്തി ചില്ലറക്കാരനല്ല. പല മാധ്യമങ്ങളിലും എന്താണ് ഒരുപാട് കാലം ജോലി ചെയ്ത് കൃത്യമായിട്ടുള്ള സർവീസ് ഉള്ള ഒരു മനുഷ്യനാണ് ഈ നിലയിൽ ഈ പെൺകുട്ടിയോട് എന്താണ് പെരുമാറിയിട്ടുള്ളത്. ആ പെൺകുട്ടിയോട് നിരന്തരമായി അടുപ്പം സ്ഥാപിക്കുകയും സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷമാണ് ഇത്തരത്തിൽ ആ പെൺകുട്ടിയോട് പെരുമാറുന്നത് എന്ന് ആ പെൺകുട്ടി തന്നെ അതിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ ഒരു കാര്യം വന്ന സമയത്ത് ICCക്ക് മുമ്പാകെ ഇവർ ഈ കാര്യം അവതരിപ്പിച്ചു. ICCക്ക് മുമ്പാകെ അവതരിപ്പിച്ചപ്പോൾ അവരുടെ ഡയറക്ടർ ബോർഡിന് മുന്നാകെ ഈ വിഷയം എത്തി. ആ സമയത്തും പറഞ്ഞത് ഞങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കും എന്ന് പറയുകയും പിന്നീട് ഡയറക്ടർ ബോർഡിലേക്ക് എത്തുന്ന സമയത്ത് നേരെ ഘടകവിരുദ്ധമായ നിലപാട് അവർ സ്വീകരിക്കുകയും ഈ പെൺകുട്ടിയോട് തന്നെ അവിടെയുള്ള ചില ആളുകൾ പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയോ? ഇത്രയും വലിയൊരാൾക്കെതിരെ, അതായത് നിരവധിയായ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്ത് വന്ന ഒരാൾക്കെതിരെ ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മോശം എന്താണ് ഈ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട ഒരു പരാതി കൊടുത്താൽ നമുക്ക് ഇതിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, നമുക്കിവിടെ മുന്നോട്ട് പോകാൻ കഴിയില്ല, താരതമ്യേന ജൂനിയേഴ്സ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഒതുക്കാനാണ് ശ്രമിച്ചത്. ഇത് നിരന്തരമായി നിരന്തരമായി മാധ്യമ മേഖലയിൽ നടക്കുന്നില്ലേ? ഈ ഇപ്പം നിതിൻ ചോദിക്കും, ഈ മാധ്യമങ്ങൾ എല്ലാ ആളുകളെയും വിചാരണ ചെയ്യുന്ന സമയത്ത് ഈ ഞാൻ കുറച്ച് നേരത്തെ ഒരു പോസ്റ്റ് കണ്ടു, മാധ്യമ മേഖലയിൽ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നാൽ തീരുന്നില്ലേ ഇവിടുത്തെ പല ആളുകളുടെയും പൊയ്മുഖം? നമ്മൾ കൃത്യമായി അറിയുന്നതല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ? അല്ല, ഞാൻ ഒരു കാര്യം കൂടി പറയാം. അതായത് എനിക്ക് തോന്നുന്നു ഒരു പ്രമുഖ മാധ്യമം, ഒരു കുറച്ചു മുമ്പ് ഒരു പ്രമുഖ മാധ്യമത്തിലെ ഒരു ഇത്തരം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടി ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നു. ആ പെൺകുട്ടിക്ക് നേരെ നിരന്തരമായിട്ടുള്ള സൈബർ ആക്രമണങ്ങളും മറ്റു പല കാര്യങ്ങളും നടന്നിട്ട് ആ മാനേജ്മെന്റ് ആ പെൺകുട്ടിക്കൊപ്പം നിൽക്കാത്ത ഒരവസ്ഥ വന്നു. ഇത്തരത്തിൽ എത്ര ഇതിപ്പം പുറത്തറിയുന്നില്ല. മാധ്യമങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അതിനെതിരെ യൂത്ത് കോൺഗ്രസിന് നട്ടല്ലുള്ളത് കൊണ്ട് യൂത്ത് കോൺഗ്രസ് അവിടെ പോയിട്ട് എന്ത് ചെയ്തു? പ്രതിഷേധിച്ചു. ഒരു പെൺകുട്ടിയുടെ മാനത്തിന് നേരെ ഉയരുന്ന കൈ ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശബ്ദിക്കാനുള്ള നട്ടൽ യൂത്ത് കോൺഗ്രസിനുണ്ട്. അതുകൊണ്ടാണ് അവർ പോയി തൃശ്ശൂരിൽ പ്രതികരിച്ചത്. അതിനെതിരെ പോസ്റ്റ് ഇടുന്ന ആരാന്നറിയോ? DYFIക്കാരാ. ഈ റിപ്പോർട്ടർ ആരാന്നേ? റിപ്പോർട്ടറിനുള്ളിൽ ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ പറയുന്ന സ്ത്രീപക്ഷ കേരളത്തിലെ ഈ പിന്നെ എന്താണ് DYFIക്ക് പോയിട്ട് പ്രതികരിക്കണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയുമില്ലാതെ ഇവർ പോയിട്ട് രാജിവെക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ റിപ്പോർട്ടർ ടിവിയിൽ ഇങ്ങനെ ഒരു പരാതി പബ്ലിക്കായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആ പെൺകുട്ടിക്ക് നീതി വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരെന്താ പോവാത്തത് എന്ന് ചോദ്യം കൂടിയില്ലേ?
തീർച്ചയായും. അതായത് കേരളത്തിലെ യുവജന സംഘടനകൾ എല്ലാവരും പ്രതികരിക്കേണ്ട വിഷയമാണ്. ഇതിൽ രാഷ്ട്രീയം നോക്കിക്കാണരുത്. പാർത്ഥം പറഞ്ഞതുപോലെ മാധ്യമ മേഖലയിൽ ഇതിനു മുമ്പ് നിരവധിയായ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഇരയ്ക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല.
ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന സമീപനമാണ് പല മാധ്യമ മാനേജ്മെന്റുകൾ സ്വീകരിക്കുന്നത്. ഈ മേഖലയിലെ പ്രശ്നങ്ങൾ ആരും പുറം ലോകത്തറിയില്ല. നാട് നന്നാക്കാൻ ഇറങ്ങുന്ന മാധ്യമ പ്രവർത്തകർ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരാളും അറിയാതെ അവരുടെ മനസ്സിൻ്റെ അകത്ത് വെച്ചിട്ട് നീറി നീറി പുകയാന്നല്ലാതെ പലർക്കും ജോലി നിർത്തിപ്പോകേണ്ടി വന്നിട്ടുണ്ട്, പലരും സ്ഥാപനം ഉപേക്ഷിച്ച് പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും പുറത്തറിയില്ല. കാരണം ഒരു സ്ഥാപനത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ച് ഒരു പെൺകുട്ടി പുറത്തേക്ക് പോയാൽ, അല്ലെങ്കിൽ ഒരു തുറന്നു പറച്ചിൽ നടത്തി പുറത്തേക്ക് പോയാൽ അവളെ വേട്ടയാടുകയല്ലാതെ അവൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ഒരാളും കൂടെ നിൽക്കാറില്ല, സഹപ്രവർത്തകർ പോലും കൂടെ നിൽക്കാറില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. ഈ വിഷയത്തിൽ ഇവിടുത്തെ മഹിളാ സംഘടനകൾ, ഇവിടുത്തെ യുവജന സംഘടനകൾ, ഇവരെല്ലാം ഒരു പക്ഷം പിടിക്കാതെ കൃത്യമായി നിലപാടെടുക്കണം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലോ ഏത് സംസ്ഥാനത്തെ MLA ഒരു പീഡനം നടത്തി അല്ലെങ്കിൽ അയാൾക്കെതിരെ ആരോപണം വന്നാൽ തീർച്ചയായും പ്രതികരിക്കണം, പ്രതികരിക്കേണ്ട ഒന്നും പറയുന്നില്ല. പക്ഷേ അതേ ആർജവും അതേ ശക്തിയും മറ്റ് വിഷയങ്ങളിലും കാണിക്കാൻ എല്ലാവരും തയ്യാറാകണം. അവിടെയാണ്
അതെന്താ ഇതിനെ ഈ മുകേഷ് MLA-ക്കെതിരെ ഈ റേപ്പ് കേസ് അല്ലേ വന്നത്? ആ റേപ്പ് കേസ് വന്ന സമയത്ത് അറസ്റ്റ് നടന്നല്ലോ, എന്നിട്ട് കുറ്റപത്രം സമർപ്പിച്ചല്ലോ.
അറസ്റ്റ് നടന്നില്ലേ
ആരാ സമർപ്പിച്ചത്? ഈ പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള SIT-യിലെ ഉയർന്ന ഉദ്യോഗസ്ഥ അജിതാ ബീഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഉയർന്ന സ്ത്രീ IPS ഉദ്യോഗസ്ഥർ അല്ലേ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്? എന്നിട്ട് ഈ മുകേഷിനെതിരെ എന്തുകൊണ്ടാണ് ഇവര് DYFIക്കാരെ പ്രതിഷേധ പ്രകടനം നടത്താൻ പോവാഞ്ഞത്? അതേ തിരിച്ച് നമ്മളിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കണ്ടല്ലോ, അനാവശ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അയാളെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും, നമ്മൾ അതിന്റെ സത്യം അറിയുന്നതിന് മുമ്പ് ഞാനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിരുന്നു സത്യം. ഇന്ന് അതിന്റെ ഗൂഢാലോചന മുഴുവൻ പുറത്തു വന്ന് നമുക്ക് പലപ്പോഴും പേരുകൾ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, പുറത്തു വരും എന്തായാലും. അപ്പോ വടകരയിലെ MP ഷാഫിക്കെതിരെ വലിയ പിന്നെ എന്തായി ഈ പറയുന്ന പോലെ ക്യാമ്പയിനിങ് അയച്ചു. ഈ ക്യാമ്പയിനിങ്ങിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിനൊപ്പം തന്നെ നിന്നതാണ് ഈ പറയുന്ന റിപ്പോർട്ടർ TV. Campaigning നടത്തി ആർക്കെതിരെ? കോൺഗ്രസിനെ അങ്ങ് തകർത്ത് കളയാം എന്നുള്ള നിലയിൽ ക്യാമ്പയിനിങ് നടത്തി.
ഷാഫിക്കെതിരെ
എന്നിട്ട് ഇതേ റിപ്പോർട്ടർ ചാനലിൽ ഒരു കാര്യം നടക്കുമ്പോൾ ഒന്നുകിൽ അവർക്ക് ഉളുപ്പ് വേണം, അല്ലെങ്കിൽ ഈ പറയുന്ന സ്ത്രീപക്ഷം എന്ന് പറയുന്ന ആളുകൾക്ക്, അതായത് മഹിളാ അസോസിയേഷൻ ഉണ്ട്, വനിതാ കമ്മീഷൻ സ്വമേധയാ കേസൊക്കെ എടുക്കും.
ആളുകൾക്ക് കൊടുക്കണം, കേസെടുക്കും
പക്ഷെ റിപ്പോർട്ടർ ചാനൽ ഈ പെൺകുട്ടിയുടെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു കേസെടുക്കാനും ഒരു വനിതാ കമ്മീഷൻ കാണില്ല. കാരണം ഈ ഇടതുപക്ഷത്തിന് അനുകൂലമായി ശബ്ദിക്കുന്ന ആളുകൾ എന്ത് ചെയ്താലും അവർക്കൊപ്പം ഞങ്ങൾ സ്ട്രോങ് ആയി നിൽക്കും. അവർ നടത്തുന്നത് പീഡനമല്ല, അവർ നടത്തുന്നത് പേടിപ്പിക്കലാണ്, അല്ലെങ്കിൽ അവർ നടത്തുന്നത് വേറെ എന്തെങ്കിലുമാണ് എന്ന് പറയും. അവിടത്തേക്ക് DYFIയുടെ കൊടി ഉയരില്ല. ഇതാണ് വളരെ എന്താ പറയാ, ഈ പറയുന്ന പോലെ പക്ഷപാത രാഷ്ട്രീയം അങ്ങേ അറ്റമെത്തിയിരിക്കുന്നു എന്നുള്ളതല്ലേ?
തീർച്ചയായും. കാരണം ഒരു കാലത്ത് കേരളത്തിലെ പല വിഷയങ്ങളിലും കൊടിയുടെ നിറം നോക്കാതെ ഇടപെട്ട സംഘടനയാണോ ഇപ്പോഴത്തെ DYFI എന്ന് തോന്നിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ പല വിഷയങ്ങളിലും DYFI കൃത്യമായി നിലപാടെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. രാഷ്ട്രീയം നോക്കി ഈ അടുത്ത കാലത്തായി ഉണ്ടായ ഒരു പ്രവണതയാണ്. അതായത് എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തിന് ശേഷം
സത്യസന്ധമായി പറഞ്ഞാൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന് കമ്മ്യൂണിസം മാർക്സിസം നഷ്ടപ്പെട്ട് പിണറായിസത്തിലേക്ക് എത്തിയപ്പോഴാണ് ഈ ഒരു രീതിയിലേക്ക് എത്തിയത്.
ആ രീതിയിലേക്ക് സംഘടന എത്തുന്നത്. ആ ഒരു സാഹചര്യത്തിൽ, അതായത് ആർഷോയെ പോലെ ആളുകളെ സംരക്ഷിക്കാൻ നേരത്തെ ഒരു യുവജന വിദ്യാർത്ഥി സംഘടനയിൽ അല്ലെങ്കിൽ CPM-ന്റെ വർഗ ബഹുജന സംഘടനയിൽ അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പാർട്ടിക്ക് പുറത്തായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഇത്തരം ആളുകളെ സംരക്ഷിക്കുക. ഒരു ഭാഗത്ത് എരയോടൊപ്പം ഓടുകയും മറുഭാഗത്ത് വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യാണ്. പാർത്ഥം പറഞ്ഞതുപോലെ മുകേഷ് MLA-ക്കെതിരെ എല്ലാ സംരക്ഷണവും ഒരുക്കുന്ന DYFIക്ക് എന്ത് ധാർമ്മിക അവകാശമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയാനുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമരം ചെയ്ത DYFIക്കാരൻ തൊട്ടിപ്പുറത്ത് റിപ്പോർട്ടർ സ്റ്റുഡിയോയിനകത്ത് ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ സഹപ്രവർത്തകനാൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ സഹപ്രവർത്തകൻ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നൊരു പരാതി വരുമ്പോൾ അവിടെ റിപ്പോർട്ടർ ടിവിയുടെ കൂടെ നിൽക്കുകയാണ്.
അല്ല, അത് ഒതുക്കി തീർത്തു എന്നും കൂടി വരാനുണ്ട്.
അത് എന്ത് നിലപാടാണ്? ഒരു യുവജന സംഘടനയ്ക്ക് ഉണ്ടാകേണ്ട നിലപാടാണോ? കേരളം പോലെയുള്ള ഒരു സാക്ഷരതാ സമ്പന്ന സംസ്ഥാനം നമ്മൾ അഹങ്കരിക്കുന്ന, എനിക്ക് തോന്നുന്നു ഇതിലും വലുത് ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ അഹങ്കരിക്കുന്ന അടിവരയിട്ട് പറയും.
അല്ല,
അവിടെയാണ് ഇത്തരത്തിൽ ഒരേ വിഷയത്തിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്ന ആളുകൾ ഇപ്പുറത്ത് വന്നിട്ട് വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്നു. ഒരേ വിഷയത്തിൽ രണ്ട് തരം നിലപാട് സ്വീകരിക്കുന്നത് കേരളം പോലെ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ടെന്ന്, സംസ്കാര സമ്പന്നരെന്ന്, 100% സാക്ഷരത നേടിയെന്ന് നമ്മൾ അവകാശപ്പെടുന്ന സംസ്ഥാനത്ത് കാണുമ്പോൾ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ മാധ്യമ മേഖലയിലെ പുഴുക്കുത്തുകളെ ഇത്തരത്തിൽ കോട്ടിട്ട് വന്ന് AC സ്റ്റുഡിയോയിലിരുന്ന് വിസ്താരം നടത്തി ജഡ്ജ്മെന്റ് നടത്തി ആളുകളെ തൂക്കിക്കൊല്ലാനും ജീവപര്യന്തം തടവിന് വിധിക്കുന്ന ജഡ്ജിമാരുടെ മൂക്കിന് തുമ്പിൽ ഒരു പെൺകുട്ടിയുടെ മാനത്തിന് വില പറഞ്ഞപ്പോൾ അവര് ആ മാനത്തിന് വില പറഞ്ഞ നരാധമനെ സംരക്ഷിച്ച് നിർത്തുന്ന മാധ്യമ പ്രവർത്തകർക്ക് ഈ പണി നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോകുന്ന ഏറ്റവും നല്ലത്.
യെസ്, അതോടൊപ്പം ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ആർഷോയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. ഇവിടെ നിരന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും മറ്റുള്ള ആളുകൾക്കെതിരെയും സമരം ചെയ്യുന്ന DYFI, Arsho എന്ന് പറയുന്ന SFIയുടെ സംസ്ഥാന സെക്രട്ടറി, അന്ന് എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് AIYF, അതായത് ഈ പറയുന്ന, അല്ല സോറി ASF, അതായത് CPIയുടെ വിദ്യാർത്ഥി സംഘടനയാണ്, അതിലെ നേതാവായിട്ടുള്ള ഒരു പെൺകുട്ടിയോട് പറഞ്ഞത് മാറ് എന്ന് പറഞ്ഞുകൊണ്ട്, മാറടി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ജാതിപ്പേര് പറഞ്ഞു.
ഇവിടെ വിദ്യാർത്ഥി സംഘടന പേര് വിളിച്ച് തന്റെ
എന്നിട്ട് പറഞ്ഞത് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കിത്തരും. ഇതിനേക്കാൾ വലിയ ഒരു അത് വലിയ തെറ്റാണ്. ഇതുവരെ ഒരു ക്രിമിനൽ കേസാണ്. ഇത്തരം കേസുകൾക്ക് പോലും പിന്നെ മിണ്ടാതിരുന്ന ആളുകളാണ് ഇപ്പോ ഷാഫിയെ തടയാൻ പോകുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ റിപ്പോർട്ടറിനെതിരെ മിണ്ടാതിരിക്കുന്നത് എന്നാണ് ഏറ്റവും വലിയ എന്താണ് വിരോധാഭാസം.
വിരോധാഭാസം.